Hi, welcome back to Ranjus Cafe. ഇന്ന് നമ്മൾ കയപ്പക്ക സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസിയാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. നമ്മൾ കഷ്ണങ്ങളായിട്ട് കയപ്പക്ക മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം, എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം നമ്മൾ കയപ്പക്ക മുറിച്ച് വയ്ക്കും. ഞാൻ ഒരു മുഴുവൻ കയപ്പക്ക എടുത്തിട്ടുണ്ട്, മീഡിയം സൈസ്. പിന്നെ ഒരു സവാള അരിഞ്ഞ് വയ്ക്കും. പിന്നെ ഒരു കപ്പ് ദാല് അരമണിക്കൂർ പുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഗാർലിക്ക് ഒരു 10 അല്ലി, പിന്നെ പച്ചമുളക് 3 എണ്ണം, ഒരു കഷ്ണം ഇഞ്ചി. ഇത്രയും സാധനം റെഡിയാക്കി വെക്കുക. ആദ്യം നമ്മൾ ദാല്, തൂർദാലാണ് ഞാൻ എടുത്തേക്കുന്നത്. തൂർദാല് സോക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മൾ കുക്ക് ചെയ്തെടുക്കും. 1.5 കപ്പ് വെള്ളത്തിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3-4 വിസിൽ വരുത്തിക്കും. ഇതിൽ ഉപ്പോ മഞ്ഞളോ ഒന്നും ചേർക്കണ്ട, വെറുങ്ങനെ വെള്ളത്തിൽ വേവിച്ചാൽ മതി. അപ്പോൾ ഒരു 3-4 വിസിൽ വരുത്തിക്കുക. ഇനി നമ്മൾ വേറൊരു പാത്രം എടുക്കും. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കും. അത് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി, പിന്നെ കാ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തത്, പിന്നെ പച്ചമുളക് കീറിയത്, പിന്നെ സവാള അരിഞ്ഞത്, ഇത്രയും സാധനം ഇളക്കിയിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ ഇത് വാടുന്ന വരെ ഒന്ന് ഇളക്കുക. അപ്പം ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്, ലൈറ്റ് ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന Kayapakka അതിലേക്ക് ചേർക്കും. കുറച്ച് നേരം അത് വഴറ്റുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് ഇനി നമ്മൾ പൊടികൾ ചേർക്കും. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡർ. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. മീഡിയം ഫ്ലെയിമിൽ, പൊടികൾ കരിഞ്ഞു പോകരുത്, മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നന്നായിട്ട് നല്ല മണം വരുന്നവരെ മൂപ്പിക്കുക. എന്നിട്ട് ഒരു തക്കാളി ചോപ്പ് ചെയ്തത് അതിലേക്ക് ഇടുക. എന്നിട്ട് തക്കാളി സോഫ്റ്റ് ആവുന്നവരെ വീണ്ടും സോട്ട് ചെയ്യുക.
തക്കാളി ഒന്ന് സോഫ്റ്റായാൽ മതി. എന്നിട്ട് നമ്മൾ വാളംപുളി ഒരു ലെമൺ സൈസുള്ളത് വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചത് ആ വെള്ളം അതിലേക്ക് കറിയിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, നിങ്ങൾക്ക് കറിക്ക് എത്ര കട്ടി വേണോ അത്രയും വെള്ളം ചേർത്തിട്ട് അത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കുക, കഷ്ണങ്ങൾ വേവാൻ. അപ്പോൾ നമ്മുടെ കയ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണേൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. ഒഴിച്ച് കറിയായിട്ട് വേണമെങ്കിൽ, എനിക്ക് കട്ടിയായിട്ടാണ് ഇഷ്ടം. നിങ്ങൾക്ക് വേണേൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. എന്നിട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന ദാൽ അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക. ഒരു 5 മിനിറ്റ് തിളപ്പിച്ചാൽ മതി. എന്നിട്ട് സ്വിച്ച് ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് കായംപൊടി ഇടുക, 1 ടീസ്പൂണോളം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് അവസാനമായിട്ട് നമ്മൾ വറവിടുക. കറിവേപ്പിലയും വറ്റൽമുളകും കടുകും ഉലുവയും ജീരകം ചേർത്തിട്ട് വറവിട്ടേക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ Kayapakka sambar റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. സാധാരണ സാമ്പാറിനെക്കാട്ടും നല്ല രുചിയായിട്ട് തോന്നും. പിന്നെ ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ നല്ലതാണ്.
Please like, share, comment and subscribe, and thank you for watching. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. Thank you.